ഇങ്ങനെ പോയാൽ Pinarayi സർക്കാരും സി പി എമ്മും ദേവസ്വം ബോർഡും പറപറക്കും. ഒന്നല്ല രണ്ടല്ല ഒരുപാട് ചോദ്യങ്ങളാണ് പല കോണുകളിൽ നിന്നും ദേവസ്വം ബോർഡിന് നേരെയും സർക്കാരിന് നേരെയും സി പി എമ്മിന് നേരെയും ഉയർന്നു വരുന്നത്. സ്വർണം ചെമ്പാക്കിയ ഉദ്യോഗസ്ഥൻ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന വിജിലൻസ് സംഘത്തിൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത് പറഞ്ഞു പഠിപ്പിച്ച മൊഴി. ഒരു ഗംഗയിലും പമ്പയിലും മുങ്ങിയാലും Pinarayiയുടെ പാപക്കറ പോകില്ലെന്ന് കെ സുരേന്ദ്രൻ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ വൻ ക്രമക്കേട്. സ്വർണം, രത്നം, വെള്ളി എന്നിവയുടെ രേഖകൾ സൂക്ഷിക്കുന്നില്ലെന്ന മാധ്യമ റിപ്പോർട്ടുകൾ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വഴിപാടായി ലഭിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ ക്രമക്കേടെന്ന വിമർശനമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഓടുവിളക്ക് വിതരണത്തിലും ക്രമക്കേടുകൾ. അഞ്ഞൂറ്റി എൺപത്തിയേഴ് കിലോ വിളക്ക് കിട്ടിയതിന് കണക്കുണ്ട്. ലേലത്തിൽ കിട്ടിയ തുകയില്ല എന്നുള്ള വിമർശനങ്ങളുമുണ്ട്. പത്തു മാസം രഹസ്യ കേന്ദ്രത്തിൽ ഒളിപ്പിച്ചു. തിരുവനന്തപുരം വെള്ളയാണി ദേവീക്ഷേത്രത്തിലെ തങ്കത്തിരുമുടിയും കടത്തിയെന്നുള്ള റിപ്പോർട്ടുകൾ. അങ്ങനെ പല വഴിക്കും ചോദ്യങ്ങളാണ്. ശബരിമലയിലെ സ്വർണം ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ ദേവസ്വം വിജിലൻസിൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി ചെമ്പ് എന്ന് രേഖപ്പെടുത്തുന്നതിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയ ശ്യാം പ്രകാശാണ് ഏതാനും ദിവസം മുൻപ് വരെ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന വിജിലൻസ് സംഘത്തിലുണ്ടായിരുന്നത്. ശ്യാം പ്രകാശിന്റെ പങ്ക് തിരിച്ചറിഞ്ഞതോടെ വിജിലൻസ് എസ് പി ശ്യാം പ്രകാശിനെ നിർബന്ധിത അവധിയിൽ പോകാൻ നിർദ്ദേശിച്ചു. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ പാളിയിൽ ചെമ്പു മാത്രമേയുള്ളൂ എന്ന് മഹസറിൽ രേഖപ്പെടുത്തുന്നതിൽ പങ്കുള്ള ശ്യാം പ്രകാശ് ഏതാനും ദിവസം മുൻപ് വരെ സ്വർണ്ണക്കൊള്ള ദേവസ്വം വിജിലൻസ് അന്വേഷിച്ച സംഘത്തിലുണ്ടായിരുന്നു. സ്വർണ്ണപ്പാളിയെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയതിൽ ശ്യാം പ്രകാശിന് പങ്കുണ്ടെന്ന് മനസ്സിലായതോടെ ദീർഘകാല അവധിയിൽ പോകാൻ വിജിലൻസ് എസ് പി നിർദ്ദേശിച്ചു. അതേസമയം ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ശ്യാം പ്രകാശിന്റെ പേരില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ executive officer Sudheesh Kumar, Devaswom secretary S Jayasree, administrative officer Sreekumar, തിരുവാഭരണ കമ്മീഷണർമാരായ K S Baiju, R G Radhakrishnan, പാളികൾ തിരികെ പിടിപ്പിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന Rajendra Prasad, administrative officer K Rajendran Nair എന്നിവർക്കെതിരെയാണ് പരാമർശം. ഇപ്പോൾ ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീനിവാസൻ പോറ്റിയും വിജിലൻസ് നടപടി നേരിട്ടയാളാണ്. ശംഖുമുഖം ക്ഷേത്രത്തിന്റെ ചുമതലയുണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ പൗരാണിക ആഭരണം കാണാതായപ്പോൾ പകരം ആഭരണം കൊണ്ടുവച്ചതിന് ശ്രീനിവാസൻ പിടിക്കപ്പെട്ടിരുന്നു. പിന്നീട് യഥാർത്ഥ ആഭരണം തന്നെ കണ്ടുകിട്ടിയപ്പോഴാണ് വിവരം പുറത്തായത്. ഹൈക്കോടതിയുടെ അനുമതിക്ക് വിധേയമായിട്ടാണ് ശബരിമലയിലെ പ്രധാന ചുമതലക്കാരെ നിയോഗിക്കുന്നത്. എന്നാൽ ശ്രീനിവാസൻ പോറ്റിക്കെതിരായ വിജിലൻസ് നടപടിയുടെ വിവരം ഹൈക്കോടതി അറിയിച്ചോ എന്ന് സംശയമുയരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത് പറഞ്ഞു പഠിപ്പിച്ച മൊഴിയെന്ന ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പോറ്റിയെ കസ്റ്റഡിയിലെടുക്കാൻ വൈകിയത് മൊഴികൾ പഠിപ്പിക്കാൻ വേണ്ടിയാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. വിജിലൻസ് അന്വേഷണത്തിന്റെ തിരക്കഥയിൽ തന്നെയാണ് എസ് ഐ ടി അന്വേഷണവും. ഉന്നതന്മാരിലേക്ക് അന്വേഷണം എത്താതിരിക്കാനുള്ള നടപടികളാണ് എസ് ഐ ടി സ്വീകരിക്കുന്നതെന്നും സുരേന്ദ്രൻ വിമർശിച്ചു. ആഗോള അയ്യപ്പ സംഗമം നടത്തി Pinarayi വിജയൻ നന്നായെന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാൽ ഒരു ഗംഗയിലും പമ്പയിലും മുങ്ങിയാലും Pinarayiയുടെ പാപക്കറ പോകില്ല. കുറുക്കന്റെ കയ്യിൽ കോഴിയെ സംരക്ഷിക്കാൻ കൊടുത്തതുപോലെയാണ് ഇപ്പോൾ നടക്കുന്ന അന്വേഷണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ സ്വർണം ഉൾപ്പെടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ വൻ ക്രമക്കേടെന്ന് സംസ്ഥാന ഓഡിറ്റ് വിഭാഗത്തിന്റെ റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലത്തെ ഓഡിറ്റ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വഴിപാടായി ലഭിക്കുന്ന സ്വർണം, രത്നം, വെള്ളി, ചെമ്പുപാത്രങ്ങൾ എന്നിവയുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തിരുവനന്തപുരത്ത് വെള്ളയാണി ദേവീക്ഷേത്രത്തിലെ കോടികൾ വിലമതിക്കുന്ന രത്നം പതിച്ച തങ്കനിർമ്മിതമായ തങ്കത്തിരുമുടി കടത്തി. തങ്കത്തിരുമുടി കടത്തുന്നതിനെ എതിർത്ത തന്ത്രിയെ തെറിപറയുകയും പിടിച്ചു തള്ളുകയും ചെയ്ത ശേഷം സി പി എം നേതാവിനൊപ്പമാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ തങ്കത്തിരുമുടി ആചാരവിരുദ്ധമായി കടത്തിയതെന്ന റിപ്പോർട്ടുകളുമായി പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഭക്തർ ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് പത്തു മാസങ്ങൾക്ക് ശേഷം തങ്കത്തിരുമുടി തിരികെ എത്തിച്ചത്. സ്വർണ്ണക്കൊള്ള സമയത്തെ ശബരിമലയിലെ തിരുവാഭരണ കമ്മീഷണറായിരുന്ന കെ എസ് ബൈജുവായിരുന്നു വെള്ളായണിയിലെയും തിരുവാഭരണ കമ്മീഷണർ. ആചാരങ്ങൾ പാലിക്കാതെയും തന്ത്രിയെ ആക്രമിച്ചും മാസങ്ങളോളം അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ പാറശാലയിൽ സൂക്ഷിച്ച തങ്കത്തിരുമുടിയിലെ അമൂല്യ വസ്തുക്കൾ നഷ്ടമായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ആശങ്ക ഉയർന്നിട്ടുണ്ട്. പുറത്തു കൊണ്ടുപോയപ്പോഴും തിരിച്ചെത്തിച്ചപ്പോഴും മഹസറിൽ രേഖപ്പെടുത്തുകയോ തൂക്കം നോക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് ആക്ഷേപം. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ ഏറ്റവും വലുതാണ് വെള്ളയാണി ദേവി ക്ഷേത്രത്തിലെ തങ്കത്തിരുമുടി. നാലരയടി ഉയരവും വീതിയുമാണ് വിഗ്രഹത്തിനുള്ളത്. വരിക്കപ്ലാവിന്റെ തടിയിൽ ഭദ്രകാളിയുടെ തിരുമുഖം കൊത്തിയെടുത്തുണ്ടാക്കുന്ന വിഗ്രഹമാണ് തിരുമുടി. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മിഭായാണ് തങ്കത്തിരുമുടി ക്ഷേത്രത്തിന് നിർമ്മിച്ചു നൽകിയത്. തിരുമുടി കേടുപാടുകൾ തീർക്കാൻ കൊണ്ടുപോകുമ്പോൾ ശക്തിയെ വാളിലോ ജലത്തിലോ ആവാഹിച്ച് പീഠത്തിനടിയിലോ കുങ്കുമത്തിലോ സൂക്ഷിക്കുകയാണ് പതിവ്. ചെറിയ കേടുപാടുകൾ ഉണ്ടായിരുന്ന തിരുമുടി മൂത്തവാത്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പുറത്തെടുത്തത്. വെള്ളയാണി ക്ഷേത്രത്തിൽ വെച്ച് തന്നെ ഒരു ദിവസം കൊണ്ട് കേടുപാടുകൾ തീർക്കുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് തന്ത്രി അനുവാദം നൽകുകയും ചെയ്തു. എന്നാൽ തിരുമുടി വെളിയിലെടുത്ത് പതിനേഴ് ദിവസം കഴിഞ്ഞിട്ടും കേടുപാടുകൾ തീർക്കാൻ ദേവസ്വം അധികൃതർ തയ്യാറായില്ല. ഒരു നാൾ ഉച്ചയ്ക്ക് ഭക്തരില്ലാതിരുന്ന സമയം നോക്കി തിരുവാഭരണ കമ്മീഷണറും സബ് ഗ്രൂപ്പ് ഓഫീസറും പ്രാദേശിക സി പി എം നേതാവും മറ്റു ചിലരും ചേർന്ന് തിരുമുടി പാറശാലയ്ക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇതറിഞ്ഞ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ തന്ത്രിയെ വിവരം അറിയിച്ചു. തന്ത്രി സ്ഥലത്തെത്തി തിരുമുടി ഒരു കാരണവശാലും പൊളിക്കാൻ പാടില്ലെന്നും ദൈവപ്രശ്നം വയ്ക്കണമെന്നും ഹൈക്കോടതി ഉത്തരവ് വേണമെന്നും തിരുവാഭരണം കമ്മീഷണറോട് പറഞ്ഞപ്പോൾ സി പി എം നേതാവ് അസഭ്യം പറഞ്ഞുകൊണ്ട് തന്ത്രിയെ പിടിച്ചു തള്ളുകയും ചെയ്തു. സംഭവം അറിഞ്ഞ ഭക്തർ തടിച്ചുകൂടിയതോടെ യാതൊരു ആദരവും നൽകാതെ തിരുമുടി വാഹനത്തിന്റെ ഡിക്കിയിൽ കയറ്റി കൊണ്ടുപോയിയെന്നാണ് വിമർശനം. പത്ത് മാസത്തോളമായിട്ടും തങ്കത്തിരുമുടി തിരികെ എത്തിക്കാത്തതിനെ തുടർന്ന് ക്ഷേത്ര ഉപദേശക സമിതിയും ഹിന്ദു സംഘടനകളും ചേർന്ന് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തുൾപ്പെടെ പ്രതിഷേധിക്കുകയും ഉപദേശക സമിതി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. തിരുമുടി ഉടൻ ക്ഷേത്രത്തിൽ തിരിച്ചെത്തിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതിനെ തുടർന്നാണ് പത്ത് മാസങ്ങൾക്ക് ശേഷം തിരുമുടി തിരിച്ചെത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയ തങ്കത്തിരുമുടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് തിരികെ എത്തിച്ചത്.